ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവരും ചായ ഒക്കെ കുടിച്ചു, വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയിരിക്കുകയായിരിക്കും അല്ലേ? വീട്ടിലാണ്. ഇതൊക്കെ അമ്മൻ്റെ കൃഷിയാണ്. ഇത് നമ്മുടെ കൊണ്ടാട്ടമുളകാണെന്ന് തോന്നുന്നു. ഇത് ഉണക്കിയിട്ടായിരിക്കും ചിലപ്പം കൊണ്ടാട്ടമുളക് ഉണ്ടാക്കുന്നത്. അതുപോലൊരു മോഡലാണ് ഇത് കണ്ടിട്ട്, എനിക്കറിയില്ല. പിന്നെ ഇത് ഉണ്ട പച്ചമുളകേന് കേട്ടോ. ഇതിലൊരുപാടുണ്ട്, എനിക്കമ്മ പറിച്ചു.
അതമ്മ പയറ് ഇവിടെ ഇതാ.
പയറുണ്ടായിട്ടുണ്ട്. കുറേ പയർ പറിച്ചു കഴിഞ്ഞിപ്പോൾ രണ്ടെണ്ണേ ഉള്ളൂ. രണ്ടും നല്ലോണം മൂത്തിട്ടുണ്ട്, പറിച്ചിട്ടൊന്നുമില്ല. പിന്നെ നമ്മുടെ വഴുതനുണ്ട്. വഴുതന ദാ പച്ച വഴുതന കേട്ടോ. ഇതും കുറേ പറിച്ചു പോയതാണ്, ഇനിയിപ്പോൾ ഒന്നുണ്ട്. ചേനൊക്കെ ചട്ടിയിൽ കുഴിച്ചിട്ടാവില്ല, മുളച്ച് വന്നതായിരിക്കും. ഇതാ നീളമുളകുണ്ട്. പിന്നെ കുറച്ച് പിന്നെ ഇഞ്ചിയുണ്ട്. പിന്നെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. അല്ലേ? കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഈ ഒരു ചെടി കണ്ടില്ലേ, ഒരു വള്ളിച്ചെടിയാണ്. കുറേ ഉണ്ട്, നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇതിലൊരു പൂവുണ്ട്, നല്ലൊരു പിങ്ക് കളറ് പൂവ്. ഞാൻ ഇതാ ഇതാണ് അതിൻ്റെ പൂവ്. ഇതിങ്ങനെ ചട്ടിയിലൊക്കെ ഹാങ്ങിങ് ആയി വെച്ചിട്ട് നല്ല ഭംഗിയുണ്ടാവും. അതിൻ്റെ മുകളിൽ തെച്ചിപ്പൂവുണ്ട് കേട്ടോ. നമ്മുടെ കാട്ടു തെച്ചി എന്നൊക്കെ പറയുന്നത്, കാവിലൊക്കെ പൂജയ്ക്ക് എടുക്കുന്ന കാട്ടുതെച്ചി കുറേ ഉണ്ട് കേട്ടോ. കുറേ വെട്ടി ഒഴിവാക്കി. ഇത് ആദ്യമേ ഇവിടെ ഉള്ളതാണ് കേട്ടോ. ഞങ്ങളുടെ തറവാട് ഇവിടെയായിരുന്നു, അപ്പോൾ ആ സമയത്തേ ഇവിടെ ഉള്ളതാണ്. പിന്നെ കള്ളിച്ചെടിയുണ്ട്. കള്ളിച്ചെടി ഒരുപാട് കള്ളിച്ചെടി ഇവിടെ ഉണ്ടായിരുന്നു, ഒക്കെ മുറിച്ച് ഒഴിവാക്കിയതാണ്. ഇത് കണ്ടില്ലേ, മുള്ള് തട്ടിയാൽ നല്ല വേദന, കുറച്ച് ദിവസത്തേക്ക് പഴുപ്പന്നെ ഉണ്ടാവും കൈക്ക് തട്ടിയാൽ. അതാ ഇവിടെ നിറച്ചുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാം വെട്ടി ഒഴിവാക്കി. ഇനി കുറച്ച് അതിൻ്റെ മുകളിലുണ്ട്. സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് സ്ലേറ്റ് മായ്ക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ തറവാട്ടിൽ വന്നിട്ട് ഇത് പറിച്ചുകൊണ്ടുപോകുമായിരുന്നു. കാരണം ഇതിൽ നിറച്ച് വെള്ളം ഉണ്ടാവും, അപ്പോൾ അത് സ്ലേറ്റ് മായ്ക്കാൻ നല്ല സുഖമാണ്.
നമ്മൾ വീടിനൊക്കെ കണ്ണെറ്റാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കള്ളിച്ചെടി വെക്കലും അതിനൊക്കെ ഉപയോഗിക്കുന്നത്. അമ്മ പുറത്തൊരു അടുപ്പുണ്ടാക്കിയിട്ടുണ്ട്. അമ്മ തന്നെ ഉണ്ടാക്കിയാണ്. അപ്പം ഞാനത് മീൻ പൊരിക്കുന്ന പണിയാണ്. കറിയും ചോറൊക്കെ അമ്മ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി മീൻ പൊരിക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പം അതിൻ്റെ പണിയിലാണ് ഞാൻ.
മാമന്റെ വീട്ടിലുണ്ട്. ഏത്?
നമ്മുടെ മണി പ്ലാന്റ് ആണ്. ഇതിൻ്റെ പേര് എനിക്കറിയില്ല. ഇന്നലെ അല്ലൂസും സച്ചുമോനൊക്കെ പാടത്ത് പോയിട്ട് പറിച്ചുകൊണ്ട് വന്ന നമ്മുടെ ആമ്പൽപ്പൂവാണ്. ഒക്കെ ഇപ്പം രാവിലെ ആയപ്പോൾ എല്ലാം വിരിഞ്ഞിട്ടുണ്ട്. ചെറിയ കുട്ടികളാകുമ്പോൾ എവിടെ ആമ്പൽ കണ്ടാലും നമുക്ക് പറിക്കാനൊരു ആഗ്രഹം, അതെങ്ങനെയെങ്കിലും പറിച്ചെടുക്കണം എന്നുള്ളൊരു. നമ്മൾ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ പട നിറച്ചുണ്ടാവും. അപ്പം എങ്ങനെയെങ്കിലും അത് കാലുകൊണ്ടെങ്കിലും ഏന്തി പിടിച്ച് പറിക്കാറുണ്ടായിരുന്നു. പിന്നെ ഇവിടെ രണ്ട് വലിയ കരിവേപ്പില തൈയുണ്ട്. കരിവേപ്പിലൊക്കെ മുകളിലായതുകൊണ്ട് പറിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ആ നിറച്ചുണ്ട് കരിവേപ്പില. വലിയ മരം, അത്രയും ഹൈറ്റിലാണ് നിൽക്കുന്നത്. താഴെയൊക്കെ കുറേ ഉണ്ടായിട്ടുണ്ടായിരുന്നു അതിൻ്റെ തൈകൾ ഒക്കെ ഓരോരുത്തർ പറിച്ചുകൊണ്ട്. ഞാനും ഞാനും ഇവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് വന്ന് കൊണ്ടുപോകും. പക്ഷെ അങ്ങനെ അങ്ങോട്ട് പിടിച്ച് കിട്ടുന്നില്ല എന്ന് മാത്രം. പിന്നെ താഴേക്ക് പാടാണ്. ഇവിടെ വലിയൊരു കുഴിയുണ്ട്, അതിൽ നിറച്ചും എപ്പോഴും വെള്ളം ഉണ്ടാവും. നമ്മുടെ ചീരാമുളക്, കാന്താരി മുളക് കുറേ ഉണ്ടായിരുന്നു. അപ്പം പറിച്ചതാണോ പഴുത്ത് വീണ് പോയതാണോ അറിയില്ല. അമ്മ പറിക്കാറൊന്നുമില്ല. പിന്നെ ഈ കാണുന്നത് വെള്ളത്തെച്ചി കേട്ടോ. നമ്മുടെ തെച്ചി വെള്ള കളറിലുള്ളത്. ഇത് ഞാൻ കുഴിച്ചിട്ടതാണ് കേട്ടോ. അപ്പം ഇത്ര വലിപ്പം വെച്ചു. ശ്രീയേട്ടൻ പത്രം വായിക്കുന്നത്. ഞങ്ങൾ കുറേ കാലത്തിന് ശേഷം ഇന്നലെ അവിടെ നിന്നത്. അലൂസിന് മാമൻ്റെ വീട്ടിൽ നിൽക്കണമെന്ന് ഭയങ്കര ആഗ്രഹം കുറേ ആയി പറയുന്നു. അങ്ങനെ ഞങ്ങൾ ഇന്നലെ രാത്രി വന്നു. മിത്ര ഉണ്ട്. മിത്ര സ്കൂളിൽ പൂട്ടിയപ്പോൾ വന്നതാണ്. ഇന്ന് മിത്ര വീട്ടിൽ പോവും. അലൂസക്ക് ഇവിടെ വന്ന് നിന്നപ്പോൾ ഭയങ്കര സന്തോഷം. അലൂസ് എവിടെയാണ് നിൽക്കാൻ വന്നത്? മാമ വീട്ടിൽ. ഇന്ന് വീട്ടിൽ പോവോ? അലൂസ് വീട്ടിൽ പോവോ? ഏ നമ്മളെ വീട്ടിൽ പോണ്ടേ? വേണ്ടേ? വീട്ടിൽ പോണ്ടേ? അലൂസ് ഇന്ന് വീട്ടിൽ പോവൂലേ? അലൂസ് ഇന്ന് വീട്ടിൽ പോവോ? ഏ വാ മാറ്റിക്കാ. അലൂസ് വാ, ഡ്രസ്സ് എടുത്തിട്ട്. അലൂസ് വീട്ടിൽ പോണ്ടേ? ഡ്രസ്സ് എടുത്തിട്ടാ? ഏ മിത്ര അലൂസിന്റെ ഡ്രസ്സ് എടുത്ത് നമ്മൾ പോട്ടെ, ഞങ്ങൾ പോട്ടെ.